എല്ലാവർക്കും നമസ്കാരം. സഹനങ്ങളില്ലാത്ത ജീവിതമില്ല, നമുക്കത് നേരിട്ടേ മതിയാകൂ. എന്നാൽ സഹനം മഹത്വത്തിൻ്റെ ഫലമായി മാറുമെന്ന് നമ്മെ പഠിപ്പിക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. ദുഃഖവെള്ളിയുടെ സഹനങ്ങൾക്കപ്പുറത്ത് മഹത്വത്തിൻ്റെ ഉയർപ്പുണ്ടെന്ന് അത് നമ്മളെ പഠിപ്പിക്കുന്നു. ഹാരി എസ് ട്രൂമാനാണ് എഴുതുന്നത്, the reward of suffering is experience. അനുഭവങ്ങളുടെ കരുത്ത് ജീവിതത്തിൻ്റെ തീച്ചൂളയെ അതിജീവിക്കുവാൻ നമ്മെ പര്യാപ്തരാക്കും. പാഠപുസ്തകങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിൻ്റെ സിലബസിൽ നിന്നാണ് അനുഭവത്തിൻ്റെ തലങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്നതും മനസ്സിലാക്കുന്നതും. പ്രക്ഷുബ്ധമായ സമുദ്രം ഒരു നല്ല കപ്പിത്താനെ രൂപപ്പെടുത്തുന്നത് പോലെ ജീവിതത്തിൻ്റെ സഹനങ്ങൾ ശക്തവും കരുത്തുറ്റതുമായ മനുഷ്യരെ രൂപപ്പെടുത്തും. അഗസ്റ്റിൻ പിതാവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: God had one son on earth without sin, but never one without suffering. ഈ ലോകത്ത് സഹനങ്ങളിൽ കൂടി കടന്നു പോകാത്ത ഒരാൾ പോലുമില്ല. സഹനങ്ങളോടുള്ള നമ്മുടെ മനോഭാവമാണ് ജീവിതത്തിൻ്റെ ഓൾട്ടിറ്റ്യൂഡ് നിശ്ചയിക്കുന്നത്. ചെറിയ പ്രതിസന്ധികൾ പോലും വല്ലാതെ വാടിപ്പോകുന്നവരുണ്ട്. എന്നാൽ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു, സഹനങ്ങൾ വാടിപ്പോകാനല്ല, ഉയർത്തെഴുന്നേൽക്കാനുള്ളതാണ്. പുതിയ പാഠങ്ങളോടെ, പുതിയ അനുഭവങ്ങളോടെ, പുതിയ ദർശനത്തോടെ എഴുന്നേൽക്കുവാൻ വേണ്ടിയുള്ളതാണ് സഹനങ്ങൾ. ഒരു ചിന്തകൻ കുറിക്കുന്നു, ഓർക്കുക. എന്താണ് ഓർക്കേണ്ടത് എന്ന് അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: Remember the pain, remember the suffering, remember the lesson. വേദനകൾ ഓർക്കണം, സഹനങ്ങൾ ഓർക്കണം, അവ നൽകിയ പാഠങ്ങൾ ഓർക്കണം. അത്തരം ഓർക്കലുകൾ ഉയർത്തെഴുന്നേൽപ്പിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ഇപ്പോൾ തന്നെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന നിരവധി മനുഷ്യരുണ്ട്. തളർന്നു പോകരുത്. മനോഭാവമൊന്ന് മാറ്റണം. കർത്താവിനെ മുറുകെ പിടിക്കണം. പ്രത്യാശയോടെ ജീവിതത്തെ നേരിടുവാൻ പരിശുദ്ധാത്മാവ് ബലം നൽകും.
രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം പതിനേഴാം വാക്യം. നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യലംഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഈ ജീവിതത്തിന് ഞങ്ങളെ യോഗ്യരാക്കിയ കൃപകൾക്കായിട്ട് സ്തോത്രം. അനുഗ്രഹങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. അവിടുത്തെ നടത്തിപ്പുകളെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ജീവിത വഴികളിൽ സഹനങ്ങളുണ്ട്. അത് തളർന്നു പോകാനല്ല, ഉയർത്തെഴുന്നേൽക്കാനുള്ളതാണെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നു. നിന്റെ ദിവ്യമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. നിന്റെ കരുണ കൊണ്ട് ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ജീവിതത്തോട് ഒരു നല്ല മനോഭാവം എന്നും വെച്ച് പുലർത്തുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.